കാരണം സാവിയെ പോലെയുള്ള ഒരു ലെജൻഡറി ഫിഗർ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ രക്ഷിക്കാൻ എത്തുമ്പോൾ ഇപ്പം പെട്ടെന്ന് തന്നെ അതിപ്പോൾ നാഷണൽ ടീമിൽ പ്രതിഫലിക്കണമെന്നല്ല നമ്മൾ ആരും ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരു ലോങ് ടേം പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് സാവി. അദ്ദേഹത്തിന്റെ സേവനം ഒരു വർഷമെങ്കിൽ ഒരു വർഷം കിട്ടുമ്പോൾ എന്തുകൊണ്ടും ഇന്ത്യൻ ഫുട്ബോളിന് ഇമ്പ്രൂവ്മെന്റ് തന്നെ ഉണ്ടാകുള്ളൂ. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ആ ഒരു യങ് സ്ക്വാഡിനെ അല്ലെങ്കിൽ ഈ അണ്ടർ 15, അണ്ടർ 17 ഉൾപ്പെടെയുള്ള സ്ക്വാഡിനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ സാവിക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ എന്താണ് ഇപ്പം തർക്കം വേണോ ആ കാര്യത്തിൽ? ഒരിക്കലുമില്ല. കാരണം ഇൻഫ്രാസ്ട്രക്ചർ കൊടുക്കുകയാണെങ്കിൽ ഒരു ലോങ് ടേം റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിശീലകൻ, ഇത്രയും മികച്ച ഒരു കാലിബർ ഉള്ള, പ്രത്യേകിച്ച് ബാഴ്സലോണയിലെ യങ് ജനറേഷൻ ഇന്ന് കാണുന്ന ലമീൻ യമാലും കുബാർസിയൊക്കെ ഉൾപ്പെടുന്ന പ്ലെയേഴ്സിനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു ലെജൻഡാണ് ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. അത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ഇത്രയും വലിയ എമർജിങ് കൺട്രിയാണ് അല്ലെങ്കിൽ ലോകത്തെ വലിയ എക്കണോമി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊരു സംഭവത്തിൽ വളരെ സിമ്പിളായിട്ടൊരു തീരുമാനം എടുക്കുന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റില്ല ഏതൊരു ഫുട്ബോൾ ഫാനിനെ സംബന്ധിച്ചും. കാരണം ഫുട്ബോളിൽ അല്ലെങ്കിൽ ഫുട്ബോളിന് ഇന്ത്യ എന്താണ് നൽകുന്ന പ്രാധാന്യം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇപ്പം ഈ സാവിയുടെ ഓഫർ നിരസിച്ച സംഭവം.